വളരെ നിർണായകപരമായിട്ടുള്ള സമയവും വീഡിയോയും ഒക്കെയാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ മത്സരിക്കുന്ന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റ ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് ഉയരുമോ കുറയുമോ എന്നുള്ളതാണ്. അങ്ങനെ അമേരിക്കൻ്റെ സ്വർണ്ണവിലയാണ് നമ്മൾ ഇന്റർനാഷണൽ മാർക്കറ്റ് പറഞ്ഞാൽ എപ്പോഴും ന്യൂയോർക്ക് ഗോൾഡ് പ്രൈസ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് വളരെ പ്രധാനം. അപ്പോൾ ഇവിടെയുള്ള ഒരു പ്രതിപക്ഷപരമായിട്ടുള്ള ഒരാൾക്കോ അല്ലെങ്കിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കോ വെടിയേറ്റ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കൊന്ന് ഊഹിച്ചുകൂടെ? ഇവിടെയുള്ള സാധനങ്ങൾ ഇവിടെ അനിശ്ചിതാവസ്ഥ, അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും, അവിടെ അങ്ങനെയൊക്കെ സംഭവിക്കും. എല്ലാ രീതിയിലുള്ള ഇൻവെസ്റ്റേഴ്സ് സേഫ് ഹേവനായ ഗോൾഡിലേക്ക് വരും എന്നുള്ളത് നമുക്ക് നിഗമനത്തിലേക്ക് എത്താം. എങ്ങനെയായിരുന്നെങ്കിൽ ഗോൾഡ് താഴെ തട്ടിലായിരുന്നെങ്കിൽ, പക്ഷേ ഗോൾഡ് വളരെയധികം ഹയർ ലെവലിൽ ഗോൾഡ് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഉയരുമെന്ന് നാളെ പറയാൻ വയ്യ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അടുത്ത മറ്റൊരു ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഗോൾഡിന് അനുകൂലമായിട്ടുള്ള കാര്യം. ട്രംപിന് വെടിയേറ്റതും ഗോൾഡിന് അനുകൂലമായിട്ടുള്ള കാര്യമാണ്. ഈ ഇൻസിഡൻറ്റ്, I mean, അതിനെ ഞാൻ അപലപിക്കുന്നു ആദ്യം, എന്നിട്ടാണ് ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയം ഉണ്ടല്ലോ, I mean, ഈ ഇവിടെ ഇസ്രായേലാണെങ്കിൽ മവാസി റെഫ്യൂജി ക്യാമ്പിലേക്കും ഷാത്തി റെഫ്യൂജി ക്യാമ്പിലേക്കും നുസ്രത്ത് റെഫ്യൂജി ക്യാമ്പിലേക്കും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അറ്റാക്കും ഒക്കെ വരുന്ന ഈ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നു, ഹിസ്ബുള്ള അറ്റാക്ക് ഹിസ്ബുള്ള ആക്രമിക്കുന്നു, സിറിയയിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെയൊക്കെ ആക്രമണങ്ങൾ അവിടെ പരമ്പരകൾ തന്നെ തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ഹമാസിൻ്റെ ഒരു കമാൻഡർ ഇന്നലത്തെ അറ്റാക്കിൽ മവാസി റെഫ്യൂജി ക്യാമ്പിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ അറിയിച്ചിട്ടുള്ളത്. സലാമ. അതേപോലെ ദീഫ് കൊല്ലപ്പെട്ടിട്ടില്ല എന്നിപ്പോൾ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ നെതന്യാഹു പറഞ്ഞു ദീഫ് കൊല്ലപ്പെട്ടിട്ട് ഉണ്ട് എന്ന് ഉറപ്പില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ ഒരു കാര്യം. അപ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ നാളെ സ്വർണ്ണവില കുതിച്ച് ഉയരാൻ ഈ ട്രംപിൻ്റെ ഈ വിഷയം എങ്ങനെ എടുക്കുമെന്നാണ് അറിയത്തില്ല, എങ്കിൽ കൂടിയും സാധ്യതയില്ല. അതുകൊണ്ട് സ്വർണ്ണവില നാളെ കൂടാൻ സാധ്യതയില്ല എന്നാണ് പറയാനുള്ളത്. വലിയ ഉയർച്ച, പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ശരിക്കും ഇതിലേറെ വലിയ ഉയർച്ച ഉണ്ടാക്കേണ്ടിയിരുന്നു. പക്ഷേ അത്ര വലിയ ഉയർച്ച കാണിച്ചിട്ടില്ല. 500 രൂപ കൂട്ടേണ്ട പശ്ചാത്തലത്തിൽ 280 ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കണക്കെടുക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും നാളെ അങ്ങനെ ഒരു മാർക്കറ്റ് തുറക്കുമ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റ് ട്രംപിനെ വെടിയേറ്റത് കൊണ്ട് ഇപ്പോൾ അത്ര നോർമലാണല്ലോ, അപ്പോൾ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നാളത്തെ ഉയർച്ചയ്ക്കുള്ള അങ്ങനൊരു സാധ്യതയില്ല, ചൊവ്വാഴ്ചയില്ല. പക്ഷേ ഈ ആക്രമണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ ബുധൻ, വ്യാഴം, വെള്ളികളിൽ ഇനിയും സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരാനാണ് സാധ്യത. ഓക്കെ, എന്തായാലും ഇപ്പോൾ 54,080 പവന് ഗ്രാമിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6,760. പുലർച്ചെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നൽകുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.